ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തെല്ലാന്ന് എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളും ഇവിടെ സുഖമായിട്ട് പോകുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമ്മൾ ഇഫ്താറിൻ്റെ വ്ളോഗ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പീസും ഒക്കെ ആയിട്ടുള്ളൊരു വ്ളോഗാണിത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പിയെല്ലാം സിമ്പിളായിട്ട് തന്നെ നമുക്ക് വേഗം വേഗം ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പീസാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഫസ്റ്റ് ടൈമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മളെ പണികളെല്ലാം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഫസ്റ്റ് തന്നെ നമ്മൾ ചിക്കനെല്ലാം ഒന്ന് മസാല ഇട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കാനാണ് കേട്ടോ, നമ്മൾ നോമ്പ് തുറക്കുമ്പം കഴിക്കാൻ വേണ്ടിക്ക്. അപ്പോൾ അതെല്ലാം അവിടെ റെഡിയാക്കി ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ സ്നാക്കിൻ്റെ പണികളെല്ലാം നോക്കലാണ്. അപ്പോൾ സ്നാക്കെല്ലാം ഞാൻ എല്ലാ സ്നാക്കെല്ലാം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എല്ലാം ഒന്നരപ്പാട് അങ്ങ് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കലാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് നമ്മളെ മുട്ടയും ബ്രെഡെല്ലാം വെച്ചിട്ടുള്ളൊരു സ്നാക്കുണ്ട്, അല്ല സോറി പഴം വെച്ചിട്ടുള്ളൊരു സ്നാക്കുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മുട്ട വെച്ചിട്ടുള്ളൊരു പീസ കേട്ടോ. പീസ നമ്മൾ എന്താണ് കുഴക്കുകയും വേണ്ട, പരത്തിയൊന്നും വേണ്ട കേട്ടോ. അല്ലാതെ തന്നെ നമ്മൾ മൈദയൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു പീസയും കൂടി റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്കെല്ലാം വേണ്ടിക്കില്ല കുറച്ച് കട്ടിങ്സ് പരിപാടി ഉണ്ട് കേട്ടോ മെയിനായിട്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഉള്ളി കട്ടാക്കുന്നത് നമ്മളെ ബോണ്ട ഉണ്ടാക്കാനാണ്. അപ്പം ബോണ്ട ഞാൻ കുറേ ആയിട്ടാ, നമ്മൾ നോമ്പിന് മുന്നേ കുറേ ഉരുളക്കിഴങ്ങെല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിന്. അപ്പോൾ നോമ്പായതുകൊണ്ട് തന്നെ ഉരുളക്കിഴങ്ങൊന്നും ചിലവാകുന്നേ ഇല്ല. ഉരുളക്കിഴങ്ങ് അങ്ങനെ ഇടാൻ വലിയ താല്പര്യം എല്ലാവർക്കും. അപ്പോൾ ഇന്നെന്തായാലും ബോണ്ടയെല്ലാം ഉണ്ടാക്കിയിട്ടത് തീർത്തിട്ടില്ലെങ്കിൽ പിന്നെ ശരിയാവില്ല. അതുകൊണ്ട് തന്നെ ബോണ്ടയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ബോണ്ടേൻ്റെ റെസിപ്പിയൊന്നും ഇതിലിങ്ങനെ കാണിക്കുന്നില്ല കേട്ടോ. അപ്പം അതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് ഉള്ളിയും സംഭവങ്ങളെല്ലാം ഒന്ന് കട്ടാക്കി എടുക്കലാണ്. പിന്നെ കട്ടിങ് പരിപാടി എന്ന് പറഞ്ഞാൽ എല്ലാം ഒരു എന്താണ് വെന പിടിച്ച പണിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റ് തന്നെ നമ്മളെല്ലാ ഐറ്റംസെല്ലാം ഒന്ന് കട്ടാക്കി അങ്ങ് സൈഡാക്കി വെക്കലാണ് കേട്ടോ. കട്ടിങ്ങെല്ലാം ഒരുമിച്ച് അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഭാഗം ചിന്തിക്കണ്ടല്ലോ. അപ്പോൾ നമ്മൾ കട്ടിങ്സ് പരിപാടിയെല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എന്താണ് പിസയിലേക്ക് വേണ്ട 2-3 ക്യാപ്സിക്കം അതെല്ലാം ഒന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇതുപോലെ ചെറിയതായിട്ട് തന്നെ കട്ടാക്കി എടുക്കാം കേട്ടോ നമ്മളെ പിസയിലേക്ക് ആവശ്യമായിട്ട്. അപ്പോൾ ഇത് ക്യാപ്സിക്കം കളറൊന്നും വേണമെന്നില്ല കേട്ടോ, സാധാ ഗ്രീൻ ക്യാപ്സിക്കം എടുത്താലും മതി. അപ്പോൾ അതും കൂടി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മളെ ഉള്ളിയും കൂടി ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട്.
ക്യാപ്സിക്കം എല്ലാം കട്ടായി കഴിഞ്ഞാൽ എന്തായാലും ചെറിയ ഭാഗങ്ങളെല്ലാം ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ ഞാനതെല്ലാം നമ്മൾ ക്ലിങ് ഫിലിം ഉണ്ടല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് ഇങ്ങനെ കവർ ചെയ്തിട്ട് വെക്കലാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ ഫ്രിഡ്ജിലെല്ലാം സൂക്ഷിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾ കുറേ നാൾ വരെ ഇത് എന്താണ് ആ ഒരു ഫ്രഷ്നെസ്സിൽ തന്നെ ഉണ്ടാവും കേട്ടോ, ഇതുപോലെ കവറാക്കിയിട്ട് വെച്ചാൽ. അപ്പോൾ നമ്മൾ അതെല്ലാം അങ്ങ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം മെയിനായിട്ട് നമ്മൾ എന്താണ് ബ്രെഡിൻ്റെ ആ ഒരു സ്നാക്ക് ഉണ്ടാക്കണം. അപ്പോൾ അതിലേക്ക് ഞാൻ 2 പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഴം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ടാക്കി എടുക്കാം.
അപ്പോൾ ഇത് പഴമെല്ലാം ഒന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് നെയ്യിലൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ജസ്റ്റ് നമ്മൾ എന്താണ് കായ് വാട്ടിയതെല്ലാം ഉണ്ടാക്കുന്നില്ല, അതുപോലെ ഒന്ന് ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാനിതൊരു പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പുണ്ടല്ലോ, നമ്മൾ കാഷ്യൂനട്ട്, അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് കട്ടാക്കി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ തന്നെ നമ്മൾ ഈ ഒരു പഴം കൂടി ഇട്ടിട്ട് നല്ല പോലെ അങ്ങ് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ കാഷ്യൂനട്ട് ചെറുതായിട്ടൊന്ന് ഗോൾഡൻ കളർ ആകുന്നേരം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് റോസ്റ്റാക്കി എടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കട്ടാക്കി വെച്ച പഴം കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പഴം എടുക്കുമ്പോൾ നല്ല പഴുത്ത പഴം തന്നെ എടുക്കുക കേട്ടോ. പഴുത്ത പഴമാകുമ്പം നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മളെ പഴം ഏകദേശം ഒന്ന് കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു 2-3 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പഞ്ചസാര എന്താണ് നമ്മളെ ചില പഴം നല്ല മധുരം ഉണ്ടാവും, ചിലത് മധുരം തീരെ കുറവായിരിക്കും. അപ്പോൾ അതിനെല്ലാം നോക്കിയിട്ട് അങ്ങ് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് അളവുകളൊന്നുമില്ല. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി ആക്കിയിട്ട് മൊത്തത്തിൽ അങ്ങ് വഴറ്റിയെടുക്കാം. നല്ല പോലെ കായ് എന്താണ് നല്ല പോലെ നമ്മളെ പഴം നല്ല കുക്കാകണം കേട്ടോ. എന്താണ് ഇങ്ങനെ അതിൽ തന്നെ നമ്മൾ ഈ ഒരു കയ്യിൽ വെച്ചിട്ട് നല്ല പോലെ ഉടച്ചെടുക്കണം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണും കൂടി നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടുത്തെ പഴത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ അത്. നമ്മൾ എത്ര തന്നെ നെയ്യ് ചേർത്ത് കൊടുത്താലും ആ ഒരു പഴത്തിൽ കാണാനേ ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കുന്ന പഴം കൊണ്ട് നമ്മളെ ഉന്നക്കായി ഉണ്ടല്ലോ, കായടയിൽ നിന്ന് ഉണ്ടാക്കാനേ പറ്റൂല കേട്ടോ. ഞാൻ മുമ്പെപ്പോൾ ഒറ്റൊരു പ്രാവശ്യം ആക്കി നോക്കിയിട്ടുണ്ടായിന്, അതിനോടെ ഞാൻ മതിയാക്കീന്. കാരണം നമ്മൾ എത്ര ഉടച്ചെടുത്താലും ഉണ്ടല്ലോ കുറച്ച് കഴിയുമ്പോൾ ഭയങ്കര ഹാർഡായി, പിന്നെ ചില സ്ഥലമെല്ലാം ഭയങ്കര കട്ടി പോലെയും എന്തോ കല്ല് പോലെയാണ് ഉണ്ടാവല്. അപ്പോൾ ഇവിടുത്തെ പഴം ഒന്നിനും കൊള്ളാത്തൊരു പഴമാണ് കേട്ടോ എൻ്റെ ഒരു അറിവിൽ. കാരണം നമ്മൾ ഇത്രയും കാലം വാങ്ങിച്ചതെല്ലാം ഏകദേശം അങ്ങനെ തന്നെ. നമ്മളെത്ര നല്ല പുറമേ നല്ല കാണാൻ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. പക്ഷേ എന്താണ് പച്ചയോടെ നല്ല കാണുന്നുണ്ടാവും, പക്ഷേ ഇത് പുഴുങ്ങിയെടുത്താലോ എന്തെന്നാക്കിയാലും ഇതുപോലത്തെ ഒരു അവസ്ഥയാണ് ഉണ്ടാവല്. അപ്പോൾ ഞാനിതിൽ മാക്സിമം നെയ്യെല്ലാം ഒഴിച്ച് എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നല്ല പോലെ അങ്ങ് ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ നാട്ടിലത്തെ പഴമെല്ലാം ജസ്റ്റ് പെട്ടെന്ന് തന്നെ അത് കുക്കായി കിട്ടുകയും ചെയ്യും, വേഗം ഉടച്ചെടുക്കാനും. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണോളം നെയ്യ് പോലും മതിയാകും. പക്ഷേ ഇങ്ങോട്ടിലെ പഴം എന്തോ ഒരു പോലെയാണ് കേട്ടോ, അതെന്താണെന്നറിയില്ല. അങ്ങനെ ഇനി എനിക്ക് മാത്രമാണോ ഇനി ബാക്കിയുള്ളവർക്കെല്ലാം ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ പഴമെല്ലാം അവിടുന്ന് റെഡിയാകുന്നുണ്ട്. ഇതാ നമ്മൾ ഫില്ലിങ്ങെല്ലാം ഇവിടെ നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പഴമെല്ലാം നല്ല പോലെ ഉടച്ച് നല്ല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ചൂടെല്ലാം പോകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
നമ്മളെ പഴത്തിൻ്റെ ചൂടെല്ലാം പോയി നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമ്മളിത് പെട്ടെന്ന് തന്നെ ഫില്ല് ചെയ്ത് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു 6-7 സ്ലൈസ് ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ബൗളിലേക്ക് 3 മുട്ടയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഈ മുട്ട നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ നമ്മൾ ഓരോ സ്ലൈസ് ബ്രെഡ് എടുത്തിട്ട് നമ്മൾ മുട്ടയിൽ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കൂടുതലായിട്ട് അങ്ങ് ഡിപ്പ് ചെയ്യണ്ട, ജസ്റ്റ് ആ ഒരു രണ്ട് സൈഡും ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ എഗ്ഗിൻ്റെ മിക്സെല്ലാം മൊത്തത്തിലൊന്ന് ആക്കി കൊടുക്കാൻ. അതിനുശേഷം നമ്മൾ ഈ ഒരു പഴത്തിൻ്റെ ഫില്ലിങ് ഉണ്ടല്ലോ, അപ്പോൾ അത് ഇങ്ങനെ ഫുള്ളായിട്ടൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ വേറൊരു സ്ലൈസ് ബ്രെഡ് എടുക്കുക, ഇതുപോലെ തന്നെ സെയിം പ്രോസസ്സ് തന്നെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. ശരിക്ക് സിമ്പിളാണ് കേട്ടോ, ഇത് സിമ്പിളാണ്, നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ബ്രെഡെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. പിന്നെ ഇത് നമുക്ക് ഇഫ്താറിന് മാത്രമല്ല, നമ്മളെ കുട്ടികൾക്കെല്ലാം നല്ല ടേസ്റ്റി ആയിട്ട് അവർ എന്താണ് ഇഷ്ടത്തോടെ കഴിക്കും കേട്ടോ. കാരണം പഴമെല്ലാം കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കെല്ലാം ഇങ്ങനെയെല്ലാം ആയിക്കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. ഞാനിവിടെ അധികം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ എന്താണ് നോമ്പിന് പിന്നെ മധുരമില്ലാത്ത കടി എന്താണ് മധുരമില്ലതും ഒരു എരിവില്ലതും കൂടിയല്ലേ ആക്കൽ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ എന്തായാലും ഇതാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എല്ലാതും റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ പാനിലേക്ക് ചെറുതായിട്ടൊന്ന് ഓയിലാക്കി കൊടുക്കുക. അതിനുശേഷം ഇത് ജസ്റ്റ് ഒന്ന് എന്താണ് ടോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇത് നമ്മളെ സാൻഡ്വിച്ച് മേക്കറെല്ലാം ഉണ്ടെങ്കിൽ ഈസിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അതിൽ വെച്ച് കൊടുത്താൽ വേഗം തന്നെ ആയില്ലേ. പക്ഷേ നമ്മളെ പാനിൽ വെച്ചിട്ടും ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ടൊന്ന് എടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നിന്നൊന്നും ഇളകിപ്പോരോ ഒന്നുമില്ല കേട്ടോ. നല്ല പോലെ അങ്ങ് കുക്കായി കിട്ടും. അപ്പോൾ ഇത് ഈസിയാണ് കേട്ടോ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതാ എല്ലാതും ഒന്ന് റെഡിയാക്കി എടുക്കാം. അതുപോലെ തന്നെ ഞാൻ ബ്രെഡെല്ലാം റെഡിയാക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ബോണ്ടര മിക്സെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആകുമല്ലോ. ഒരു ഭാഗത്തുനിന്ന് ഇതാക്കാം, ഒരു ഭാഗത്തുനിന്ന് അതും ആക്കാം. അപ്പോൾ ഇതാ നമ്മളെ ബ്രെഡും റെഡിയായി. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മളെ ബോണ്ടേൻ്റെ മസാലയും ഞാൻ ഒരു ഭാഗത്തുനിന്ന് തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ബോണ്ടയെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കലാണ്. അപ്പം ബോണ്ട ഞാൻ ബോണ്ടൻ്റെ റെസിപ്പിയൊന്നും ഞാൻ പിന്നീട് ഇൻക്ലൂഡ് ആക്കുന്നില്ല കേട്ടോ. പിന്നെ മൊത്തത്തിലങ്ങ് വീഡിയോ അങ്ങ് ലെങ്തായിപ്പോൾ. അപ്പോൾ ഇതാ അതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഏകദേശം നല്ല ടൈമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം വേഗം എല്ലാം അങ്ങ് ചെയ്തെടുക്കലാണ്.
ഇനിയിപ്പോൾ ഇതാ നമ്മൾ പീസ ഉണ്ടാക്കലാന്ന് കേട്ടോ. അപ്പോൾ പീസ നമ്മൾ എപ്പോൾ ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഏകദേശം ടൈം ആകുമ്പോൾ, നമ്മൾ കഴിക്കാൻ ഏകദേശം ടൈം ആകുമ്പം തന്നെ ഉണ്ടാക്കുന്ന കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ പീസയിലേക്ക് ഞാൻ ജസ്റ്റ് ഒരു മസാല പോലെ, ജസ്റ്റ് ഒരു സോസ് പോലെ ഞാനൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 3-4-5 വെളുത്തുള്ളി ഞാൻ ചെറുതായിട്ടൊന്ന് കട്ടാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റാക്കി എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ ഒരു 3-4 ടേബിൾ സ്പൂണ് നമ്മൾ ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ നമ്മൾ കട്ടാക്കി എടുത്തിട്ടില്ലേ നമ്മളെ എന്താണ് ക്യാപ്സിക്കം, ഉള്ളി അതെല്ലാം ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് എന്താണ് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ ആ ഒരു റോസ് സ്മെല്ല് ജസ്റ്റ് ഒന്ന് പോകുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഓവർ അങ്ങ് ഇതൊന്നും കുക്കാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാം നല്ലൊരു സോസാണ് കേട്ടോ. ഇത് നല്ലൊരു ടേസ്റ്റിയാണ് കേട്ടോ. ഇത് കൂട്ടിയിട്ടിങ്ങനെ കഴിക്കുമ്പം തന്നെ ചപ്പാത്തിയെല്ലാം കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു സോസാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ നമ്മളെ സോസ് ഇവിടെ ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ഇതിലേക്ക് നമ്മളെ ഒറിഗാനോ ഉണ്ടല്ലോ, അപ്പോൾ ഒറിഗാനോ ഞാനൊരു അര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ചില്ലി ഫ്ലെക്സ് നമ്മൾ ഉണക്കമുളക് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ സോസ് ഇവിടെ റെഡിയായി. പിന്നെ ഇതിൽ നമ്മൾ ഉപ്പ് എന്താ പറയുക, നമ്മൾ ഈ സോസിൻ്റെ എല്ലാം ഏകദേശം ഉപ്പില്ലതാണല്ലോ, അപ്പോൾ അതിനനുസരിച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു സോസ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മെയിനായിട്ട് വേണ്ടത് നമ്മളെ ബ്രെഡാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ബ്രെഡാണ് നമ്മളെ പിസ്സേൻ്റെ ആ ഒരു ബേസ്. അപ്പോൾ ഇതാ നമ്മളെ ബ്രെഡെല്ലാം ഞാൻ നമ്മളെ കയ്യിൽ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. നമ്മളെ മിക്സിയിൽ പൊടിക്കണമെന്നൊന്നുമില്ല, കയ്യിൽ വെച്ചിട്ടായാലും ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ ബ്രെഡെല്ലാം ഞാൻ നല്ല പോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഓവർ അങ്ങ് പൊടിച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ നമ്മളൊരു ബാറ്റർ റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ 3 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ 4 ബ്രെഡിന് 3 മുട്ടയാണ് കേട്ടോ കണക്ക്. 3ഓ 4ഓ മുട്ട എടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മളെ ബ്രെഡിൻ്റെ സൈസും അതുപോലെ തന്നെ മുട്ടേൻ്റെ സൈസെല്ലാം നോക്കിയിട്ട് അങ്ങ് എടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ 4 ബ്രെഡിന് 3 മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ബ്ലെൻഡാക്കി എടുക്കുക. നമ്മൾ ഈ ഒരു ബാറ്റർ നമ്മൾ ഈ ഒരു ബ്രെഡ് ക്രംസിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മളൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, അപ്പോൾ അതിങ്ങനെ ഫുള്ളായിട്ടൊന്ന് എന്താണ് ഒരു സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ബ്രെഡിൻ്റെ ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, നമ്മൾ മുട്ട ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിതങ്ങ് മാറ്റി വെക്കാനൊന്നും പാടില്ല കേട്ടോ. ഓൺ the spot തന്നെ അങ്ങ് ചെയ്ത് കൊടുക്കുക. കാരണം ഇത് ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അങ്ങ് ഡ്രൈ ആയിപ്പോവും. അപ്പോൾ അതെല്ലാം അങ്ങ് ശ്രദ്ധിച്ച് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇത് നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിവശം ജസ്റ്റ് ഒന്ന് കുക്കാകുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഏകദേശം ഒരു 2-3 മിനിറ്റ് തന്നെ മതി കേട്ടോ ഇത് ജസ്റ്റ് ഒന്ന് കുക്കായി കിട്ടാൻ വേണ്ടി. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ഭാഗം നല്ല കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നേരെ തിരിച്ചിട്ട് കൊടുക്കാൻ. അപ്പോൾ ഇത് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കാം കേട്ടോ. ഇത് ഒന്നാമത് ഇത് സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് മെല്ലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഇത് നേരെ നമ്മൾ തിരിച്ചിട്ട് കൊടുത്ത് ഈ ഒരു ഭാഗത്താണ് കേട്ടോ നമ്മൾ ഈ ഒരു പിസേൻ്റെ ഇതെല്ലാം വെച്ച് കൊടുക്കൽ. അപ്പോൾ ഇനി അതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഫസ്റ്റ് തന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കിയെടുത്ത ആ ഒരു സോസാണ് കേട്ടോ മൊത്തത്തിൽ അങ്ങ് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് കുറച്ച് കുറവ് പോലെ തോന്നിയുകൊണ്ട് ഞാൻ പിന്നെ നമ്മളെ കയ്യിൽ സാധാ കെച്ചപ്പ് ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഫുള്ളായിട്ട് അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ നമ്മൾ നേരത്തെ കട്ടാക്കി വെച്ചതിൽ നിന്ന് കുറച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഇതിൻ്റെ മുകളിൽ ഫുള്ളായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ മൊസറല്ല ചീസും കൂടി ഫുള്ളായിട്ട് അങ്ങ് സ്പ്രെഡായി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഈ ഒരു 2 എഗ്ഗാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാനിങ്ങനെ റൗണ്ടായിട്ട് കട്ടാക്കിയിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ മുട്ട ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ജസ്റ്റ് ഒന്ന് എന്താണ് നമ്മളെ മുളക് പൊടിയിൽ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുമ്പോൾ ആയിക്കോട്ടെ കുറച്ചും കൂടി ടേസ്റ്റ്. അപ്പോൾ എനിക്ക് ഒട്ടും സമയമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ വേഗം തന്നെ ജസ്റ്റ് ഇങ്ങനെ കട്ടാക്കിയിട്ട് വെച്ച് കൊടുത്തതാണ്. അതുപോലെ തന്നെ ഇതിൽ മുട്ടയോ ചിക്കനും ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇങ്ങനെ പ്ലെയിനായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടും കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ഇതിൽ ലാസ്റ്റായിട്ട് ഞാൻ നമ്മളെ ചില്ലി ഫ്ലെക്സും ഒറിഗാനോയും കൂടി ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഒറിഗാനോൻ്റെ ഫ്ലേവറൊന്നും ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അതങ്ങ് ഒഴിവാക്കാം കേട്ടോ. എല്ലാവർക്കും ഒന്നും ആ ഒരു ഫ്ലേവർ ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ട് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടൊരു 5 മിനിറ്റോ 5ഓ 10ഓ മിനിറ്റ്, 10 മിനിറ്റ് വേണ്ട കേട്ടോ. കാരണം പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു പീസയാണ്. അപ്പോൾ അതങ്ങ് റെഡി ആയിക്കോളും. ഇപ്പോൾ ഇതാ നമ്മൾ സ്നാക്കെല്ലാം ഒന്ന് എടുത്തു വെക്കലാണ്. അപ്പം ഏകദേശം നമ്മൾ ബാങ്ക് കൊടുക്കേണ്ട ടൈമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഞാൻ നമ്മൾ സ്നാക്കും ഫ്രൂട്ട്സും അങ്ങനെ എല്ലാ പണികളെല്ലാം അങ്ങ് ചെയ്യലാണ്. അപ്പോൾ ഇതാ നമ്മളെ ബ്രെഡിൻ്റെ സ്നാക്ക് നല്ല പോലെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതെല്ലാം ഒന്ന് കട്ടാക്കി എടുക്കലാണ്.
ഇതാ നമ്മളെല്ലാം ടേബിൾ മേലേക്കെല്ലാം ഒന്ന് എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലെ വീഡിയോസൊന്നും ഞാൻ പിന്നെ അങ്ങനെ എടുത്തിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞു നോമ്പുതുറ വിശേഷം. അപ്പോൾ നിങ്ങൾ റെസിപ്പീസ് എല്ലാം എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. സിമ്പിളായിട്ടുള്ള റെസിപ്പീസ് അല്ലേ. പിന്നെന്താ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഫസ്റ്റ് ടൈം ആയിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലീസിനെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് ഒരു വ്ളോഗിൽ കാണാം.